നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
മത്തായി എഴുതിയ സുവിശേഷം 12-ാം അധ്യായത്തിന് 43 മുതൽ 45 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ട് പുറപ്പെട്ട ശേഷം നീരില്ലാത്ത സ്ഥലങ്ങളിൽ തണുപ്പ് അന്വേഷിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു, കണ്ടെത്തുന്നില്ല താനും. ഞാൻ പുറപ്പെട്ടു പോന്ന എൻ്റെ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലും എന്ന് അവൻ പറയുന്നു. ഉടനെ വന്ന് അത് ഒഴിഞ്ഞതും അടിച്ചുവാരി അലങ്കരിച്ചതുമായി കാണുന്നു. പിന്നെ അവൻ പുറപ്പെട്ട് തന്നിലും ദുഷ്ടതയേറിയ വേറെ 7 ആത്മാക്കളെ കൂട്ടിക്കൊണ്ട് വരുന്നു. അവരും അവിടെ കയറി പാർക്കുന്നു. ആ മനുഷ്യൻ്റെ പിന്നത്തെ സ്ഥിതി മുമ്പിലത്തേതിലും വല്ലാതെയാകും. ഈ ദുഷ്ടതലമുറയ്ക്കും അങ്ങനെ ഭവിക്കും. കർത്താവായ യേശുക്രിസ്തു താൻ ദേവാലയത്തേക്കാൾ വലിയവനാണ്, യോനയിലും വലിയവനാണ്, ശലോമോനിലും വലിയവനാണ്. ദേവാലയത്തിന് പ്ലാൻ നൽകിയ അല്ലെങ്കിൽ ദേവാലയത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ആളാണ് മനുഷ്യനായി വന്നിരിക്കുന്നത് ദേവാലയം വിട്ട്. യോന അനുസരണം കെട്ട പ്രവാചകനായിരുന്നെങ്കിലും യോനയുടെ പ്രസംഗം കേട്ട് 1,20,000 ആളുകൾ മാനസാന്തരപ്പെട്ടു. പ്രസംഗശേഷം യോന നിരാശനായി അല്ലെങ്കിൽ ദൈവത്തെ സ്നേഹിക്കാതെ ഒക്കെ ജീവിച്ചു. ശലോമോൻ ദൈവത്തിൽ നിന്ന് ജ്ഞാനം പ്രാപിക്കുന്നതിന് മുമ്പ് വിദ്യാവിഹീനനായിരുന്നു. ദൈവത്തിൽ നിന്ന് ജ്ഞാനം പ്രാപിച്ചു, ദേവാലയമൊക്കെ പണിതു, ശരിയാണെങ്കിലും അവസാനം തെറ്റിപ്പോയി. അദ്ദേഹം വിഗ്രഹാരാധിയായി തീരുവാൻ ഇടയായി തീർന്നു. യേശു പറയുകയാണ്, ഞാൻ ദേവാലയത്തേക്കാൾ വലിയവൻ, എന്നിലാണ് ദൈവം വസിക്കുന്നത്. ഞാൻ യോനയേക്കാൾ വലിയവൻ, ഞാൻ ഒരിക്കലും അനുസരണക്കേട് കാണിച്ചിട്ടില്ല, ഞാൻ ഒരിക്കലും ദൈവത്തെ സംശയിച്ചിട്ടില്ല, പിതാവിനെ സംശയിച്ചിട്ടില്ല. മൂന്നാമത്, ഇവിടെ ഇതാ ശലോമോനിലും വലിയവൻ, എനിക്ക് ജ്ഞാനമില്ലാതിരുന്ന ഒരു കാലമില്ല, ഞാനെന്നും സർവജ്ഞാനിയായ ദൈവമാണ്. ഞാൻ ഒരിക്കലും ദൈവവചനത്തിൽ നിന്ന് മാറിപ്പോയിട്ടില്ല, ഒരിക്കലും ദൈവത്തെ ഞാൻ ദുഃഖിപ്പിച്ചിട്ടില്ല. പക്ഷേ ഇങ്ങനെ തന്നെക്കുറിച്ച് ആവർത്തിച്ച് യേശു പറഞ്ഞിട്ടും ആ തലമുറ അവർ മാനസാന്തരപ്പെട്ട് യേശുവിനെ രക്ഷകനായി സ്വീകരിക്കാൻ തയ്യാറായില്ല. അവർ തങ്ങളെ തന്നെ നവീകരിക്കുന്നവരായിരുന്നു. യഹൂദന്മാർ മാത്രമല്ല, ലോകത്തിലെ സകല മതവിശ്വാസികളും തങ്ങളെ തന്നെ നവീകരിക്കാൻ ശ്രമിക്കുന്നവരാണ്. മതമേതായാലും മനുഷ്യൻ നന്നാകണമെന്നാണല്ലോ. അതുകൊണ്ട് നോട്ടം കൊണ്ട്, ചിന്ത കൊണ്ട്, വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട് ഒന്നും ദൈവത്തെ ദുഃഖിപ്പിക്കാതെ നല്ലത് നോക്കി, നല്ലത് കണ്ട്, നല്ലത് പറഞ്ഞ്, നന്നായി പെരുമാറി, പശ്ചാത്താപത്തോടുകൂടെ പരോപകാരത്തോടുകൂടെ ആളുകളെ സഹായിച്ചുകൊണ്ട് നല്ല മകനായി, നല്ല മകളായി, നല്ല ഭർത്താവായി, നല്ല ഭാര്യയായി, നല്ല അപ്പനായി, നല്ല അമ്മയായി, നല്ല അമ്മായിമ്മയായി, നല്ല മരുമകളായി, നല്ല അയൽക്കാരനായി, നല്ലൊരു പൗരനായി, നല്ലൊരു ഭക്തനായി, അങ്ങനെ ജീവിച്ച് ജീവിച്ച് പറഞ്ഞ് പറഞ്ഞ് കൊടുത്ത് കൊടുത്ത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കരഞ്ഞ് കരഞ്ഞ് സ്വർഗത്തിൽ പോകാനായിട്ട് ശ്രമിക്കുന്നവരാണ് ലോകത്തിലെ മതവിശ്വാസികൾ. അവർ സ്വയം നന്നാകാൻ ശ്രമിക്കുകയാണ്, സ്വർഗത്തോളം ഉയരാൻ അവരാഗ്രഹിക്കുകയാണ്. എന്നാൽ ബൈബിൾ പഠിപ്പിക്കുന്നത് ജീവിതമല്ല, ജനനമാണ്. ജീവിതം നന്നാക്കിയല്ല, റിപ്പയർ ചെയ്യുകയല്ല വേണ്ടത്, പുതിയ സൃഷ്ടിയായിത്തീരുകയാണ് വേണ്ടത്. യേശു നീക്കോദീമോസിനോട് പറഞ്ഞു, തൻ്റെ ജീവിതത്തെ നവീകരിക്കാനായി ശ്രമിക്കുകയും അങ്ങനെ പഠിപ്പിക്കുകയും ചെയ്യുന്ന നീക്കോദീമോസ് എന്ന ഭക്തനോട് പറഞ്ഞു, പുതുതായി ജനിക്കണം, ഒന്നിൽ നിന്ന് തുടങ്ങണം, ജനനത്തിന് ജീവൻ വേണം, ദൈവത്തിൻ്റെ ജീവൻ പ്രാപിച്ച് പുതിയ സൃഷ്ടിയാകണം, നമ്മുടെ ഘടനയ്ക്ക് മാറ്റം വരുത്തണം. നമ്മുടെ പ്രവൃത്തികളെ നന്നാക്കിയതുകൊണ്ടായില്ല. ചില പാവപ്രവൃത്തികളെ എറിഞ്ഞ് അല്ലെങ്കിൽ പറിച്ചു കളഞ്ഞിട്ട് കാര്യമില്ല. ആ വൃക്ഷം വേരോടെ വെട്ടിക്കളഞ്ഞിട്ട് അത് പുതിയ ഒരു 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 വൃക്ഷമായി തീരണം. പുതിയ ഹൃദയം ഉണ്ടാകണം, പുതിയ മനുഷ്യനാകണം. സൃഷ്ടാവായ ദൈവത്തിന് മാത്രമേ നമ്മളെ പുതിയ സൃഷ്ടിയാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ യഹൂദന്മാർ തങ്ങളെ തന്നെ നവീകരിക്കുന്നവരായിരുന്നു ന്യായപ്രമാണത്താൽ. ഇപ്പോൾ യേശു പറയുകയാണ് അവരുടെ അവസ്ഥ. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനിലുണ്ടായിരുന്നു, അതവനെ വിട്ടുപോയി. അവൻ വീടിവലി നിർത്തി, കള്ളുകൂടി നിർത്തി, ചീത്ത പറച്ചിൽ നിർത്തി, ചീട്ടുകളി നിർത്തി, അല്ലെങ്കിൽ ഭാര്യയെ തല്ലുന്നത് നിർത്തി, പാട്ട് തുടങ്ങി, പ്രാർത്ഥന തുടങ്ങി, തീർത്ഥാടന സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനൊക്കെ തയ്യാറായി. അവൻ പാവങ്ങൾക്കൊക്കെ സഹായം ചെയ്യാൻ തയ്യാറായി. അപ്പോൾ അങ്ങനെ വസ്ത്രധാരണമൊക്കെ ലളിതമായ വസ്ത്രം ധരിക്കാൻ തയ്യാറായി, ലളിതമായ ഭക്ഷണം കഴിക്കാൻ തയ്യാറായി. അങ്ങനെയൊക്കെ അവനൊരു ഭക്തി മാർഗത്തിലേക്ക് വന്നപ്പോൾ പിശാച് അവനെ വിട്ടുപോയി. ഇയാൾ എന്ത് ചെയ്തു? പിശാച് പോയ സമയത്ത് തന്നെ തന്നെ അടിച്ചുവാരി അലങ്കരിച്ചു. ഈ പിശാച് പോയിട്ട്, അശുദ്ധാത്മാവ് പോയിട്ട് നീരില്ലാത്ത സ്ഥലത്ത് തണുപ്പ് അന്വേഷിച്ച് നടന്നു. പക്ഷേ തനിക്കൊരു പ്രവേശനം കിട്ടിയില്ല. അപ്പോൾ താൻ എന്നാൽ പഴയ സ്ഥലത്തേക്ക് വരാമെന്ന് വിചാരിച്ചു വന്നപ്പോൾ അത് ശൂന്യവും അടിച്ചുവാരി അലങ്കരിച്ചതുമായി കണ്ടു. ഇവിടെ ആ പിശാച് പറഞ്ഞ ഒരു വാക്കുണ്ട്, ഞാൻ എൻ്റെ വീട്ടിലേക്ക്. പ്രിയപ്പെട്ടവരെ, ഈ വീടാകുന്ന മനുഷ്യൻ, മനുഷ്യനാകുന്ന വീട് അവൻ്റേതായിരുന്നു. അവൻ കുറേ കാലത്തേക്കൊന്ന് മാറുന്നേ ഉള്ളൂ. അവൻ പറഞ്ഞത് എൻ്റെ വീട്ടിലേക്ക് ഞാൻ പോകുമെന്നാണ്.
ചില ആൾ വിചാരിക്കുന്നത് മദ്യം കഴിക്കുന്നവൻ മാത്രമാണ് പിശാചിൻ്റെ അടിമ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവനാണ്, കൊലപാതകനാണ്, വേശ്യയാണ്, മോഷ്ടാവാണ്, മര്യാദക്കാർക്കൊന്നും കുഴപ്പമില്ലെന്ന് ചിന്തിക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ടവർ, ഇവൻ ഒരു കൊടും പാപിയായിരുന്നു, പിശാച് വിട്ടുപോയി. ഇപ്പൊ അങ്ങനെയുള്ള യാതൊരു പാപപ്രവൃത്തി അവൻ ചെയ്യുന്നില്ല. പക്ഷേ പിശാച് പറയുകയാണ്, എൻ്റെ വീട്ടിലേക്ക്. എന്താ പറയാൻ കാരണം? യേശുവിൻ്റെ വീടായിട്ടില്ല. ഒരു ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? Christian, one who has Christ in him, he is a Christian. ക്രിസ്തു ഉള്ളിലുള്ളവനാണ് ക്രിസ്ത്യാനി. ബൈബിള് അറിയാവുന്നവനെന്നല്ല, പ്രാർത്ഥിക്കുന്നവനെന്നല്ല, പാടുന്നവനെന്നല്ല, അന്യഭാഷ പറയുന്നവനെന്നല്ല, സ്തോത്രം പറയുന്നവനെന്നല്ല. ക്രിസ്തു ഉള്ളിലുള്ളവൻ, ക്രിസ്തുവിനാൽ നയിക്കപ്പെടുന്നവൻ, അവനാണ് ക്രിസ്ത്യാനി. ഇവിടെ അവനാകുന്ന വീട്ടിലേക്ക് ക്രിസ്തുവിനെ പകരം പ്രതിഷ്ഠിച്ചില്ല. ക്രിസ്തുവിൻ്റെ രക്ഷകനായി സ്വീകരിച്ച് ക്രിസ്തുവിൻ്റെ ശിഷ്യനായില്ല. അവൻ സാത്താനെ ഉപേക്ഷിച്ച് സ്വയം നന്നാകാൻ ശ്രമിച്ചെന്നേ ഉള്ളൂ, നല്ലവനാകാൻ ശ്രമിച്ചെന്നേ ഉള്ളൂ. സംഭവിച്ചെന്താണ്? ഇതുപോലെ കറങ്ങി നടന്ന 7 ഭൂതങ്ങളെയൊക്കെ പിടിച്ച് ഇവൻ ആ വീട്ടിലേക്ക് വന്നു, അവനിലേക്ക് വന്നു. അവൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി പണ്ടത്തേതിലും വഷളായി എന്നാണ്. നാം നമ്മെ തന്നെ നവീകരിക്കാൻ എത്ര ശ്രമിച്ചാലും അത് ശരിയാകണമെന്നില്ല. സാഹചര്യം വ്യത്യസ്തമായാൽ, കാറ്റൊന്ന് മാറി വീശിയാൽ ചിലപ്പം നമ്മൾ കൊലപാതകരായി ജയിൽ പുള്ളികളായെന്ന് വരാൻ സാധ്യതയുണ്ട്. വ്യഭിചാരികളോ മോഷ്ടാക്കളോ ആയെന്ന് വരാൻ സാധ്യതയുണ്ട്. കാരണം നമുക്ക് നമ്മെ തന്നെ നിയന്ത്രിക്കാനൊന്നും സാധിക്കയില്ല. നമ്മെ നിയന്ത്രിക്കാൻ ദൈവം വരണം. അതിനാണ് യേശു മനുഷ്യനായി ഭൂമിയിൽ വന്നത്. ആ യേശുവിനെ അനുവദിച്ചാൽ, നമ്മെ ശുദ്ധീകരിക്കാൻ യേശുവിനെ അനുവദിച്ചാൽ തീർച്ചയായിട്ടും യേശു നമ്മളെ ശുദ്ധീകരിക്കും, ദൈവത്തിന് കൊള്ളാവുന്നവരാക്കി മാറ്റും, സ്വർഗത്തിന് കൊള്ളാവുന്നവരാക്കി മാറ്റും. ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.